പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ പ്രസിദ്ധമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഒന്നായ വടവന്നൂർ പൊക്കുന്നി ശിവക്ഷേത്ര സന്നിധിയിലാണ് കേട്ടോളൻ. ആ ശിവക്ഷേത്ര സന്നിധിയിൽ വർഷം തോറും നടത്തി വരാറുള്ള അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഇക്കൊല്ലവും അതിഗംഭീരമായി ഡിസംബർ മാസം പത്താം തീയതി മുതൽ പതിനാലാം തീയതി വരെ ഗംഭീരമായി ആഘോഷിക്കുകയാണ്. ആ ക്ഷേത്ര ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. ഏട്ടാ നമസ്കാരം. നമ്മുടെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഇക്കൊല്ലവും തുടങ്ങിയിരിക്കുകയാണ്.
നമസ്കാരം. ഓം നമ ശിവായ.
ആ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ.
ആ
പൊക്കുന്നി പൊക്കുന്നി അയ്യപ്പൻ വിളക്ക് മഹോത്സവം അറുപത്തിയേഴാമത് വർഷമാണ് നമ്മളിപ്പോൾ കൊണ്ടാടുന്നത്.
ആ ആ
അഞ്ച് ദിവസത്തെ ഉത്സവമായിട്ട് നമ്മൾ പത്താം തീയതി മുതൽ പത്താം തീയതി രാവിലെ ഭഗവാന് ഗണപതി ഹോമം, രുദ്രാഭിഷേകം, ത്രികാല പൂജ, നിറമാല ചുറ്റുവിളക്ക്, വൈകുന്നേരം നിറമാല ചുറ്റുവിളക്ക്, കൂടാതെ കലാമണ്ഡലം മോഹനകൃഷ്ണന്റെ കല്യാണ സൗന്ദര്യം ഓട്ടം തുള്ളലും ഇന്നലെ ഉണ്ടായിരുന്നു.
കൊണ്ടാടുന്നത്. ആ ആ ആ ആ ആ ആ ആ ആ ഉണ്ടായിരുന്നു.
ഇന്ന് ഇന്നും അതേമാതിരി വൈകുന്നേരം നിറമാലയും കാലത്ത് ഗണപതി ഹോമം രുദ്രാഭിഷേകം എല്ലാവും ഉണ്ട്.
ഓ
പിന്നെ വൈകുന്നേരം നിറമാല ചുറ്റുവിളക്ക്.
ആ
ഇന്ന് നമ്മുടെ ദേശത്തിലെ പരിസരത്തുള്ള പരിസരവാസികളുടെ ജാതിമത ഭേദമന്യേ ഉള്ള കുട്ടികൾ ഈ അമ്പലത്തിൻ്റെ ഈ സ്റ്റേജിൽ നൃത്തനൃത്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്.
ആ ഓ ആ ഓ
നാളെ മറ്റേ നാരായണീയ ഭക്തസംഘം, നമ്മുടെ പൊക്കുന്നി നാരായണീയ ഭക്തസംഘത്തിൻ്റെ വകയായിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം ഉച്ച ഒരു നാല് മണി വരെ നാരായണീയ പാരായണവും വൈകുന്നേരം സോപാന സംഗീതവും ഉണ്ടായിരിക്കുന്നതാണ്.
ആ ആ ഓ
മറ്റന്നാൾ വെള്ളിയാഴ്ച ലക്ഷാർച്ചന.
ആ
ലക്ഷാർച്ചന വളരെ പ്രധാനമാണ്. പൊക്കുന്നി ശിവക്ഷേത്ര സന്നിധി ലക്ഷാർച്ചന ഓരോ അർച്ചനയ്ക്ക് മുപ്പത് രൂപയാണ്.
ആ ആ
നാളും പേരും വന്ന് പറഞ്ഞിട്ട് ചീട്ടാക്കി കഴിഞ്ഞാൽ സർവ്വവിധ ഐശ്വര്യങ്ങളും അവർക്ക് സിദ്ധിക്കുന്നതാണ്.
ആ ആ ആ
അവർ കഴിയുന്നതും എല്ലാവരും വന്ന് ആ ലക്ഷാർച്ചനയിൽ പങ്കെടുക്കാനും ആ ലക്ഷാർച്ചന അവർ കുടുംബത്തിലെ എല്ലാവരെയും നാളും പേരും പറഞ്ഞ് ലക്ഷാർച്ചന നടത്തിയാൽ അടുത്ത ഈ വർഷം ആകുമ്പോഴേക്കും അവരുടെ കുടുംബത്തിലേക്ക് നല്ല ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും എല്ലാം ഉണ്ടാകുന്നതൊക്കെയാണ് ഞങ്ങൾക്ക് മുൻകാല അനുഭവങ്ങളാണ്.
ആ ആ ആ ഓ
അത് കൂടാതെ ഇനി മറ്റേ പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ മറ്റേ ശിവക്ഷേത്ര അയ്യപ്പൻ വിളക്ക് ഗംഭീരമായിട്ട് നമ്മൾ ആലോചി ആഘോഷിക്കുന്നതാണ്.
ആ ആ ആ
അപ്പോൾ അതിൽ പ്രാധാന്യമായിട്ടുള്ളത് അന്നദാനമാണ്.
ആഘോഷിക്കണം. ആ ആ
അന്നദാനം നമ്മൾ ഏകദേശം പത്ത് അമ്പത് പറ അരിക്ക് മീതെ നമ്മൾ വെച്ച് സദ്യയായിട്ട് ആൾക്കാരെ ചെയറും ടേബിൾ നാക്കരയിൽ മറ്റേ വിളമ്പിയിട്ടാണ് ഞങ്ങൾ സാധാരണ അന്നദാനം ചെയ്യാറുള്ളത്.
ആ ആ ചെയ്യാറുള്ളത്.
കഴിഞ്ഞ അറുപത്തി ആറ് കൊല്ലം വളരെ ഗംഭീരമായിട്ട് ജനങ്ങളുടെയും മറ്റ് മതസൗഹാർദ്ദപരമായിട്ടുള്ള കാര്യങ്ങളോട് കൂടിയിട്ടാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്.
ആ
എല്ലാ സമുദായക്കാരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളേവരും ഈ ഈ അന്നദാനത്തിൽ പങ്കെടുക്കാനും തുടർന്ന് വൈകുന്നേരം വടവന്നൂർ പട്ടത്തലച്ചി എന്നുള്ള ഒരു ആനയും മറ്റ് വാദ്യഘോഷങ്ങളോട് എഴുന്നള്ളത്തും അങ്ങനെ വന്ന് പൊക്കുന്നി ശിവക്ഷേത്ര സന്നിധിയിൽ വന്നിട്ട് സമാപിക്കുന്നതാണ്.
ആ ആ ആ സമാപിക്കുന്നു.
ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുത്ത് ഈ അന്നദാനത്തിലും ഈ ഉത്സവ പരിപാടികളിലും പങ്കെടുക്കണമെന്ന് താഴ്മയോട് കൂടിയിട്ട് എല്ലാവരും അപേക്ഷിക്കുകയാണ്. കുടുംബസമേതം ഈ അന്നദാനത്തിൽ വന്ന് പങ്കെടുക്കുക. അത് കഴിഞ്ഞ് അടുത്ത വർഷം അവിയുമ്പോഴൊക്കെ ആകുമ്പോഴേക്കും നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഐശ്വര്യങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ലഭിക്കുന്നതാണ്. സാക്ഷാൽ പൊക്കുന്നിയപ്പൻ കിരാതമൂർത്തി ഭാവത്തിൽ ജലാശയത്തിലിരിക്കുന്ന ഒരാളാണ്. ഒരുപാട് ഭക്തജനങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും പാലക്കാട് നിന്നും മറ്റ് പൊള്ളാച്ചി, കോയമ്പത്തൂര്, എറണാകുളം, തൃശ്ശൂർ എല്ലാ ഭാഗത്തു നിന്നും ആൾക്കാർ ഇവിടെ വന്നിട്ട് വഴിപാടുകളും മറ്റു കാര്യങ്ങളും നടത്താറുണ്ട്. പൊക്കുന്നി ശിവക്ഷേത്രത്തിൻ്റെ മൃത്യുഞ്ജയ ഹോമം വളരെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വഴിപാടാണ്.
വഴിപാടാണ്.
അത് ചെയ്യുന്നത് വളരെയധികം നല്ലൊരു കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് ദേവപ്രശ്നത്തിനും മറ്റു കാര്യങ്ങളിലൊക്കെ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ പൊക്കുന്നി ശിവ ഭഗവാന്റെ മുമ്പിൽ വന്ന് നമസ്കരിക്കാൻ എല്ലാവരെയും സാദരപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു.